കുന്നംകുളത്ത് ബസ്സും ലോറികളും കൂട്ടിയിടിച്ച് അപകടം. തൃശൂർ റോഡിൽ ബദനി സ്കൂളിന് സമീപം ബസ്സും ലോറികളും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ആർക്കും പരിക്കില്ല. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് അപകടമുണ്ടായത്. കുന്നംകുളം ഭാഗത്ത് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന പി എ ആർ ബസ് ആളെ കയറ്റുന്നതിനായി ബദനി സ്കൂളിന് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ നിർത്തിയിരുന്നു. ബസ് നിർത്തിയതോടെ തൊട്ടുപുറകിലുള്ള ലോറിയും നിർത്തി. എന്നാൽ ഇത് ശ്രദ്ധിക്കാതെ പുറകിലെത്തിയ സ്വകാര്യ കമ്പനിയുടെ ലോറി മുൻപിൽ നിർത്തിയ ലോറിക്ക് പുറകിലിടിക്കുകയും ഈ ലോറി ബസിന്റെ പുറകിലിടിക്കുകയുമായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ മൂന്ന് വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. അപകട വിവരമറിഞ്ഞ് Kunnamkulam Assistant Police Commissioner Abdul Basheer, Station House Officer U K Shajahan, Sub Inspector Cheeshil എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.